സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ആലപ്പുഴയിൽ തുടങ്ങി. മദ്യനിർമ്മാണശാല വിവാദവും ആലപ്പുഴയിൽ നടക്കുന്ന സി പി ഐ സംസ്ഥാന സമ്മേളന നടത്തിപ്പും ചർച്ച ചെയ്യുന്നതിനാണ് എക്സിക്യൂട്ടീവ് യോഗം. നിഷ ദിലീപ് ചേരുന്നു. നിഷ, കൂടുതൽ വിവരങ്ങൾ.
സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ബിനോയ് വിശ്വത്തിന്റെ അധ്യക്ഷതയിൽ ആലപ്പുഴയിൽ തുടങ്ങിയിട്ടുണ്ട്. മദ്യനിർമ്മാണശാല വിവാദവും ആലപ്പുഴയിൽ നാലാണ് സി പി ഐയുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ഈ സമ്മേളന നടത്തിപ്പും അടക്കമുള്ള കാര്യങ്ങളാണ് ചർച്ചയാകുന്നത്. നമുക്കറിയാം, ഈ മദ്യവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ രണ്ട് നയങ്ങളാണ്, അതായത് സംസ്ഥാന നേതാക്കന്മാരും ഒപ്പം തന്നെ മന്ത്രിമാരടങ്ങുന്ന ആളുകളും രണ്ട് രീതിയിലായിരുന്നു സംസാരിച്ചത്. എന്തായാലും ഈ മദ്യനയത്തിൽ ഉള്ള സി പി ഐയിൽ തന്നെയുള്ള ഭിന്നത അടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയാകുന്നുണ്ട്. മാത്രമല്ല, പല കാര്യങ്ങളിലും സർക്കാരിനെതിരെ പല കാര്യങ്ങൾ കാര്യങ്ങളിലും സി പി ഐയുടെ അഭിപ്രായം നേതാക്കന്മാരും മന്ത്രിമാരും അടങ്ങുന്നവർ സി പി ഐയുടെ അഭിപ്രായം പലയിടങ്ങളിലും പ്രകടിപ്പിച്ചിരുന്നു. മാത്രം ബ്രൂവറി അടക്കമുള്ള കാര്യങ്ങളിൽ ഇത്തരത്തിൽ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്തായാലും പ്രധാനമായും ചർച്ച ചെയ്യുക. സംസ്ഥാന അധ്യക്ഷൻ ബിനോയ് വിശ്വം അടക്കമുള്ള ആളുകൾ, ഒപ്പം തന്നെ മന്ത്രിമാർ അടക്കമുള്ള ആളുകൾ ആലപ്പുഴയിൽ നടക്കുന്ന സംസ്ഥാന എക്സിക്യൂട്ടീവിൽ പങ്കെടുക്കുന്നുണ്ട്. രോഹിണി.
ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.